അങ്ങനെ ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട് നിങ്ങൾക്കറിയാവുന്ന റെസിപ്പി ആയിട്ട് കേട്ടോ. ഇന്നത്തെ റെസിപ്പി Chemeen Biriyani കേട്ടോ. എനിക്ക് കഴിക്കാൻ കൊതിയായപ്പോൾ ഞാൻ പെട്ടെന്ന് തയ്യാറാക്കി കേട്ടോ. ശരിക്കും ഒരു മണിക്കൂറൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ ഞാൻ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ്റെ ക്വാണ്ടിറ്റി കണ്ടാൽ നിങ്ങൾ നെട്ടും. കാരണം ഞാൻ കുറച്ച് റോസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം ഫ്രൈ ചെയ്യാൻ മാറ്റി വെച്ചിട്ട് ചെമ്മീൻ കണ്ടപ്പോൾ പിന്നെ എനിക്കിങ്ങനെ ബിരിയാണി കഴിക്കാൻ കൊതിയാവുക. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കിയതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് നിങ്ങൾ ഇതുപോലെ തന്നെയാണോ Chemeen Biriyani ഉണ്ടാക്കണമെന്ന് പറയണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാൽ ആകെ കുറച്ച് ക്വാണ്ടിറ്റി ചെമ്മീനാട്ടുള്ളത് ബിരിയാണി, സോറി ചെമ്മീനാട്ടുള്ളത്. ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടാൾക്കുള്ള ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ വെളിച്ചെണ്ണയാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടി നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താണ് കുറച്ച് സമയം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ആ ചെമ്മീനൊക്കെ പാകത്തിന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കോരി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതേ വെളിച്ചെണ്ണയിലോട്ട് തന്നെ ഞാൻ പട്ട, പൂവ്, പിന്നെ ഏലക്കായ ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അതിലോട്ടൊരു സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലോട്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിനി മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, വലിയ ജീരകത്തിൻ്റെ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഇളക്കിയെടുക്കും. ഇനി പാകത്തിന് അല്പം കൂടി വെള്ളം കൂടി ചേർത്ത് വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ മുകളിൽ ചപ്പും തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് ഒരു കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കും. നമുക്ക് ആ സമയം കൊണ്ട് റൈസ് വേവിച്ചെടുത്താലോ. അപ്പോൾ ഞാൻ കുക്കറിലാട്ടോ റൈസ് വേവിക്കുന്നത്. അപ്പോൾ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അതിലോട്ട് പട്ട, പൂവ്, ഏലക്കായ, ലീവ്സ് ചേർത്ത് കൊടുത്ത് ഞാൻ അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നു. ഉപ്പ് ചേർക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, നമ്മൾ ഗ്രേവിയിൽ അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അരമുറി തേങ്ങ എന്നല്ല സോറി കേട്ടോ, ചെറുനാരങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് ഞാൻ ജീരകശാല റൈസാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി അതും കൂടി ചേർത്ത് കൊടുത്ത് അല്പം മുകളിൽ ചപ്പും കൂടി തൂവി കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പറയാതിരിക്കാൻ വയ്യ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇവിടെ ഒരു വിസിലോട് കൂടിയിട്ട് നമ്മളുടെ റൈസ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഊറ്റിയെടുത്തതിൻ്റെ ശേഷം ഞാൻ ഇതുപോലത്തെ ഒരു പാനിലോട്ടാട്ടോ മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് നെയ്യ് തൂവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഗ്രേവിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഗ്രേവിക്ക് നല്ല സ്മെല്ലായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. മുകളിൽ കുറച്ചും കൂടി ചപ്പും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിന് മുന്നേ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ഉള്ളിയും വറുത്ത് മാറ്റി വെച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറഞ്ഞ ഫ്ലെയിമിൽ 5 മിനിറ്റ് വെച്ച് ഞാൻ വേവിക്കുന്നുണ്ട് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, തുറക്കുന്ന സമയത്ത് അത്രയ്ക്കും സ്മെല്ലും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനും. ഹസ്ബൻഡ് നല്ലോണം പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അതിന് മുന്നേ തന്നെ ഇവിടെ കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. Bye bye.